പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദക്ഷയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് കൃഷ് കാര്യങ്ങളറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃഷിനോട് കൺമണി ദക്ഷയുടെ കാര്യം വ്യക്തമാക്കുന്നു. ഇതോടെ ദക്ഷ കൃഷിനോട് യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് വ്യക്തമാക്കുകയാണ്. എന്തിനും ഏതിനും ഞാനുണ്ട് കൂടെ കൃഷ്, ധൈര്യമായിരിക്കെ എന്ന് വ്യക്തമാക്കി പോകുന്ന ദക്ഷ മാത്രവുമല്ല, സാഗറിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ അപകടം ഉണ്ടാകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും വഴിമുടക്കി നിൽക്കുന്ന തൻ്റെ മകളെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് ആക്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യയെ. ഈ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിലാകുന്നു ഭാഗ്യ. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ അവളുടെ അവസ്ഥ എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കിയത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.